രാഹുലിനെതിരായിട്ടുള്ള നടപടി എടുക്കേണ്ടത് ഗവൺമെന്റും പോലീസുമാണ്. പാർട്ടി അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു.
UDFന്റെ പ്രചാരണ രംഗത്ത് സജീവമാണ്.
ഇല്ല, പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ഒരു ഔദ്യോഗിക പരിപാടികളിലും സസ്പെൻഡ് ചെയ്ത MLA പങ്കെടുപ്പിക്കില്ല. അല്ല, റിബലുകൾ ഇന്നലെ വൈകുന്നേരം 3 മണി കഴിഞ്ഞപ്പോ ഇനി റിബൽ എന്ന് പറയണ്ട, ഔദ്യോഗിക സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അവർക്കെതിരെ മത്സരിക്കുന്നവരെ പാർട്ടി പുറത്താക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ കഴിഞ്ഞാലേ ഉള്ളൂ നോമിനേഷൻ ഡേറ്റ്. അപ്പോൾ ഇന്ന് മുതൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് നടപടികളുണ്ടാവും.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള
രാഹുലിനെതിരായിട്ടുള്ള നടപടി എടുക്കേണ്ടത് ഗവൺമെന്റും പോലീസുമാണ്. പാർട്ടി അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു.
UDFന്റെ പ്രചാരണ രംഗത്ത് സജീവമാണ്.
ഇല്ല, പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ഒരു ഔദ്യോഗിക പരിപാടികളിലും സസ്പെൻഡ് ചെയ്ത MLA പങ്കെടുപ്പിക്കില്ല. അക്കാര്യം വളരെ ക്ലിയറാണ് പാർട്ടിയുടെ സ്റ്റാൻഡ്. തുടർന്നുള്ള കാര്യങ്ങൾ പാർട്ടി പരിശോധിച്ച് ഉചിതമായിട്ടുള്ള സമയത്ത് നിലപാട് സ്വീകരിക്കും.
തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ ഉയർന്ന ഈ ആരോപണം വലിയ തരത്തിലേക്ക് തിരിച്ചടിയാവുമെന്ന് കരുതുന്നുണ്ടോ UDF?
ഒരു കാരണവശാലും ഞങ്ങൾക്ക് തിരിച്ചടിയാവില്ല. കാരണം ആക്ഷൻ എടുക്കേണ്ട ഗവൺമെന്റാണ്. ഗവൺമെന്റ് ആക്ഷൻ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ശക്തമായിട്ട് ഗവൺമെന്റ് ആക്ഷൻ എടുക്കുകയാണെങ്കിൽ പാർട്ടിയുടെ നിലവിലുള്ള നിലപാട് ഞങ്ങളും ഘടിപ്പിക്കും. ഇപ്പോൾ സസ്പെൻഷനാണെങ്കിൽ പാർട്ടിയുടെ നടപടി മറ്റേ പുറത്താക്കലിലേക്ക് അവസാനിക്കും. പക്ഷെ
ഈ ഒരു സമയത്ത് തന്നെയാണ് എ പത്മകുമാറിന്റെ അറസ്റ്റ് നടന്നത്. പാർട്ടി നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ആരോപിക്കപ്പെട്ടത്.
അല്ല, ഞങ്ങൾക്കത് നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയമല്ല. ഞങ്ങളുടെ പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് എന്തെങ്കിലും നിയമ നടപടികൾ നടപ്പാക്കിയാൽ ഞങ്ങൾ അതനുസരിച്ച് ആ നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുക. അതാണ് പാർട്ടിയുടെ നയം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയം ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല.
ഈ സ്വർണ്ണപ്പാളി കേസിലെ സർക്കാർ വന്ന ഒരു സ്പീഡുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഈ പത്മകുമാറോടുകൂടി ഒന്ന് നിന്നിട്ടുണ്ട്.
അല്ല, അത് കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തുന്നവരെ ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോഴും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പൂർണ്ണ വിശ്വാസമില്ലാത്തതിന്റെ കാരണം. അറസ്റ്റ് അവിടേക്ക് എത്തുമോ എന്നുള്ള ഞങ്ങൾ ഇപ്പോഴും സംശയിക്കുന്നുണ്ട്.
പത്മകുമാറിൽ അവസാനിക്കും.
അവസാനിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ CBI തന്നെ വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ സമരം ആരംഭിക്കും.
ഇപ്പൊ ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വിഷയം,
പിന്നെ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ സർക്കാർ തീരുമാനം എടുത്തോട്ടെ.
ഒറ്റ കാര്യം, ആ പെൺകുട്ടി ഇപ്പൊ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ആ പെൺകുട്ടിക്ക് വേണ്ട പിന്തുണ നൽകുമോ പാർട്ടി?
പാർട്ടിക്ക് ഞാൻ പറയാം, അതൊക്കെ ഗവൺമെന്റ് തീരുമാനിക്കേണ്ടതാണ്. പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങളുടെ MLA-ക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി സർക്കാർ സ്വീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആ MLA-ക്കെതിരായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും.